ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈ മഴക്കാലത്ത് ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കൊതുക് ശല്യം അല്ലെങ്കിൽ പ്രാണിശല്യം. അങ്ങനെ ചെറിയ ചെറിയ ഓരോ ഓരോ പെറുക്ക പോലത്തൊക്കെ ഇങ്ങനെ കടിച്ച് വരിക. അപ്പോൾ അതിനുള്ളൊരു ബെസ്റ്റ് പ്രൊഡക്റ്റ് എച്ച് എച്ച് ഐയിലുണ്ട് കേട്ടോ. ഞാൻ ഷോപ്പിൽ പോയപ്പോൾ കണ്ടതാണ്. വെറും നാൽപ്പത് രൂപയേ ഉള്ളൂ. അത് ഞാൻ ഇപ്പോൾ എങ്ങനെയാണ് കത്തിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഞാൻ ഇന്നിപ്പോൾ നീലേശ്വരത്തുള്ള എച്ച് എച്ച് ഐൻ്റെ മാർക്കറ്റിൽ പോയിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ എനിക്കൊരു പുതിയൊരു പ്രൊഡക്റ്റ് കണ്ടു, പഞ്ചഗവ്യ. അത് നമ്മളെ ഈ കൊതു കൊതുതിരിയൊക്കെയാണ്. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചു. അത് വാങ്ങിച്ചപ്പോൾ സൂപ്പറായിട്ട് തോന്നി കേട്ടോ. അതിന് നമുക്ക് വെക്കാനൊരു സംഭവമുണ്ട് ഇതിൽ, നല്ലൊരു സ്റ്റാൻഡാണ്. അപ്പോൾ അതിപ്പോൾ നല്ല പുകച്ചിൽ നല്ല സ്മെല്ലാണ് കേട്ടോ. ആ കൊതുകിന് പറ്റിയ സംഭവമാണ്. കണ്ടല്ലോ, എന്താ അതിൽ ഒരുപാട് ഉണ്ട്. ആകെ നാൽപ്പത് രൂപയേ ഉള്ളൂ നമ്മൾ പഞ്ചഗവ്യ. അപ്പോൾ പഞ്ചഗവ്യ എന്ന് പറയുമ്പോൾ പിന്നെ അറിയാലോ, അഞ്ച് തരം എന്തൊക്കെയോ ഇട്ടിട്ടാണ് ഇത് വരുന്നത്. പക്ഷെ നല്ല പുക, നല്ല സ്മെല്ലും ഉണ്ട്. നമുക്ക് നമുക്ക് കൊതുതിരി കത്തിക്കുന്ന ആ ഒരു മോശം സ്മെല്ലൊന്നല്ല കേട്ടോ, നല്ല ചന്ദനത്തിരിൻ്റെ സ്മെല്ലാണ്. കൊതുകൊക്കെ പമ്പ കിടന്നു നോക്കറ, സൂപ്പറാണ്. ഓ, നല്ല സ്മെല്ലാണ്. വീടിനൊക്കെ ഉള്ളിൽ നമുക്ക് ചന്ദനത്തിരിൻ്റെ അതേ സ്മെല്ലാണ്. ഇത് എഴുതിയിട്ട് തന്നെ ഉള്ളത് ദൂത് പതി പ്രീമിയം. അടിപൊളിയാണ് കേട്ടോ. ഞാനിപ്പോൾ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ പുതിയത് കണ്ടത് കൊണ്ട് ഞാൻ അവിടെ നിന്ന് എടുത്തതാണ്. Okay, thank you. അപ്പോൾ നിങ്ങൾക്കൊന്നിത് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. അപ്പോൾ ഇത് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്. അതിൻ്റെ നല്ലൊരു സ്റ്റാൻഡും അടിപൊളി സ്റ്റാൻഡും. ഈ സ്റ്റാൻഡിൽ കത്തിച്ച് വെച്ചാൽ മതി. Okay, thank you, bye bye.